Hello, welcome back to another vlog. അപ്പം ഞാനും അമ്മയും കൂടെ ഒരു തീർത്ഥയാത്ര പോകുന്നതാണ് നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്നിട്ട്. അതായത് പഴനി, രാമേശ്വരം, മധുര എന്ന മൂന്ന് സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് രാമേശ്വരത്താണ്. നമ്മൾ അമ്പലത്തിൽ നിന്ന് 7, 7:30, വൈകുന്നേരം 7:30 ഒക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രാമേശ്വരത്ത് ഒരു 9, 9:30 ആയപ്പോൾ എത്തി. അപ്പോൾ നമ്മൾ പാമ്പൻ പാലത്തുമ്മ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ്. കാരണം നമ്മളിങ്ങനെ വീഡിയോസിലൂടെയും പിന്നെ ഒരുപാട് കോട്ട്സിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു പാലത്തുമ്മ കൂടെ പോകുമ്പോൾ അത്രയും സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ എൻജിനീയറിങ്ങിന്റെ ഓരോ കലാവിരുതുകളാണിത്. കാരണം എന്താ, ഒരു ഷിപ്പ് വരുമ്പോൾ ട്രെയിൻ പാളം രണ്ടായിട്ട് ഇങ്ങനെ പൊന്തി അതിന് പോകാനുള്ള ഗ്യാപ്പ് കൊടുക്കുക ചെയ്യണ ഓരോ കണ്ടുപിടുത്തങ്ങളൊക്കെ കാണുമ്പം നല്ല രസം, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ റൂമിലെത്തിയിട്ട്, നമ്മൾ റൂമിൽ ചെന്നിട്ട് ഫ്രഷായിട്ട് നമ്മൾ ഹോട്ടലിലെ ഒരു ബസ്സിലാണ് നമ്മൾ രാമേശ്വരത്ത് അമ്പലത്തിനടുത്തേക്ക് പോയത്. കാരണം നമ്മൾ വണ്ടി അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പേർക്ക് ബലി ഇടാനുണ്ടായിരുന്നു നമ്മുടെ കൂടെ വന്നവർക്ക്. അപ്പോൾ രാമേശ്വരത്ത് അങ്ങനെ പോയിട്ട് ആ ബലി ഇടണടുത്തും ചെന്ന് അമ്മയൊക്കെ ബലി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ചെറിയൊരു ഷോർട്ട് അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാഷിനനുസരിച്ചാണ് ഇവിടുത്തെ ഓരോ പൂജയും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ എമൗണ്ടിനനുസരിച്ചാണ് പൂജ വരുന്നത്. അപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.